ചേച്ചി എന്നെ കൂടെ ഹെൽപ്പിന് നിർത്തും, ഞാൻ ചേച്ചിക്ക് ഒരു സഹായമായിട്ട് നിൽക്കാം. ചേച്ചി പറഞ്ഞു തന്നാ മതി.
വേണ്ട.
കമ്മീഷൻ തന്നാ മതി.
എന്റെ പോലും.
അല്ലെങ്കിൽ ഫ്രീ ആയിട്ട്. ഇത് ഈ ഒരു ബിസിനസ് ഭയങ്കര വലിയതായിട്ട് കമ്മീഷൻ തന്നാ മതി. നിർത്തുമോ അത്?
എന്ത് വേണമെങ്കിലും തരാം, എന്നെ കുലുക്കിക്കോ.
ചേച്ചി എങ്ങനെ ചേച്ചി ഇത്? ഓക്കെ. ഹലോ, നമസ്കാരം. Welcome to Moms and Me. എല്ലാവർക്കും സുഖമല്ലേ? ആൻഡ് കഴിഞ്ഞ ഞാനും അമ്മയായിട്ടുള്ള ഒരു വീഡിയോ വ്ലോഗിന് എല്ലാവരും നല്ല റെസ്പോണ്ടിങ് ആയിരുന്നു ചെയ്തത്. അതേപോലെ തന്നെ നല്ല കമൻസ് ആണ് ചെയ്തത്. അപ്പം thank you so much. ഞങ്ങളൊട്ടും expect ചെയ്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ രാവിലെ ഒരു ഡിഷ് ഉണ്ടാക്കി, ഉച്ചക്കത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ അതൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ചെയ്തത്. Anyway, thank you so much all. അപ്പം നമുക്കിന്ന് പുതിയൊരു വീഡിയോ കാണണ്ടേ? അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾക്ക് എന്തൊരു വീഡിയോ ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പം ഒരു ചേച്ചിനെ കുറിച്ച് ഞാനിങ്ങനെ ഓർത്തു. ചേച്ചിയുടെ ഒരു ടിക്ടോക്ക് വീഡിയോസും റീൽസൊക്കെ കണ്ടപ്പം ചേച്ചി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നല്ല ഒരു എപ്പോഴും ചിരിച്ചിട്ട് സുന്ദരിയായിട്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. എന്നാൽ നല്ല എന്താണ് ഒരു കഠിനാധ്വാനി കൂടിയാണ്. ശരി, കഠിനാധ്വാനം അങ്ങനല്ലേ? ആ, അതും കൂടിയാണ്. നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. നല്ലൊരു ഹാർഡ് വർക്കറാണ്. അപ്പോൾ അത് പറയാം, നല്ലൊരു ഹാർഡ് വർക്കറാണ്. കുറേ നെഗറ്റീവ്സ് ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ചേച്ചി അതിനെല്ലാം പോസിറ്റീവ് ആയിട്ട് എടുത്ത് ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്നൊരു ചേച്ചിയാണ്. അപ്പം എന്താ ഞാൻ ചേച്ചിക്കൊരു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത് കഴക്കൂട്ടത്ത് ചെന്നപ്പോൾ ചേച്ചി എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുകയാണ് ചേച്ചിയെ കാണാൻ പറ്റണേന്ന്. അപ്പം എന്താണ് കാണാം, നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് ചേച്ചിയായിട്ട് സംസാരിച്ച് ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാം. അപ്പം നമ്മൾക്ക് ആദ്യം വണ്ടി കയറാം. ബൈ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 2.5 മണിക്കൂർ കഴിഞ്ഞ്, 2.5 അറൗണ്ട് ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ മാതിരി ബ്ലോക്കാണ്. ഇത് വന്നിട്ട് കഴക്കൂട്ടം ഈ ഫ്ലൈ ഓവറിന്റെ താഴെയാണ്. മുകളിൽ ഈ പാലം പണിയും സംഭവങ്ങളൊക്കെ നടക്കുന്നോണ്ടായിരിക്കാം മേ ബി. കഷ്ടകാലത്തിന് ഈ വഴിയിൽ വന്നു. ഇപ്പൊ അത്ര കുറേ നേരം ഞങ്ങളിങ്ങനെ ഈ എന്താണ് ഉറുമ്പ് എഴയുന്ന പോലെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകാൻ തുടങ്ങിയിട്ട് ഇനിയിപ്പോ അവിടെ പോകുമ്പോ ചേച്ചി കാണുമോ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ഇതാണ്. നോക്കാം. എന്താ ഞങ്ങളപ്പം ഈ ഒരു ലെവൽ ക്രോസ് ചെയ്തെങ്കിൽ നമുക്ക് അപ്പുറത്ത് കേറാൻ പറ്റത്തുള്ളൂ. യെസ്, നമ്മൾ അങ്ങനെ ദേ കഴക്കൂട്ടത്ത് എത്തിയിട്ടുണ്ട്. ചേച്ചീനെ കണ്ടു. അതായത് ചേച്ചീനെ നേരിട്ട് കണ്ടു എന്നല്ല, ചേച്ചി ഇത് അവിടെ ഉണ്ട്. അപ്പൊ ചേച്ചി ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പം ചേച്ചി നമുക്കത് കാണാൻ പറ്റും. തിരക്കാണ്. അപ്പം നമുക്ക് എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അതൊരു ജ്യൂസ് കുടിക്കാം അല്ലേ? എന്നിട്ട് നമുക്ക് ചേച്ചീൻ്റെ അടുത്ത് സംസാരിക്കാം. പോവാം.
സഹായമായിട്ട് നിക്കാം.
എന്താ ചെയ്യണ്ടേ?
ചേച്ചി പറഞ്ഞു തന്നാ മതി, കമ്മീഷൻ തന്നാ മതി.
അയ്യോ, വേണ്ട. എന്റെ പോന്നു.
അല്ലെങ്കിൽ ഫ്രീ ആയിട്ട്.
അയ്യോ,
ഇത് ഈ ഒരു ബിസിനസ് ഭയങ്കര വലിയതായിട്ട് കമ്മീഷൻ തന്നാ മതി.
വലുത് എന്ത് വേണമെങ്കിലും തരാം, എന്നെ കുലുക്കിക്കോ.
നിർത്തുവോ അത്? ചേച്ചി എങ്ങനെ ചേച്ചി ഇത്?
ഇങ്ങനെ.
ഓക്കെ, ഷൂട്ടില്ലാത്ത സമയത്ത് എനിക്ക് ഇവിടെ വന്ന നിർത്തും തന്നെ, നിർത്തും.
പിന്നെന്താ പിന്നെന്താ, തീർച്ചയായും.
ഓ സ്വീറ്റ്.
ഓക്കെ, thank you. ഞാൻ പിടിക്കാം.
ഓക്കെ,
ഇങ്ങനെ പിടിച്ചോ, നല്ല ശക്തിയായി.
ഓ നല്ല പവർ. ആ നല്ല പവർ ആയിട്ട് ചെയ്യണുണ്ട്. ഞാൻ മറ്റേ ഓക്കെ, നല്ല പവർ ആയിട്ട് ചെയ്തെങ്കിലേ ടേസ്റ്റ് നമുക്ക് ഇത് വരത്തുള്ളൂ.
ഇതില് ടേസ്റ്റ് നന്നായിട്ട് വരും. ഇപ്പൊ ഈ നേരത്തെ പിടിച്ചത് ഇപ്പൊ പിടിച്ച വെയിറ്റ് നോക്കിയേ.
ആ ശരി കേട്ടോ.
ഓ, ഇനി ഇതൊക്കെ കഴിച്ചു നോക്കിയേ രണ്ട്.
ഗ്ലാസ്സിലാണല്ലേ?
എടാ, സ്ട്രോ വേണോ? സ്ട്രോ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് അറിയാൻ പറ്റും.
വേണ്ട, എനിക്കിങ്ങനെ മതി.
30 എടാ, എടുത്തോ.
അപ്പം ഞാന് കുടിക്കാൻ പോവാ.
എടാ, thank യുടാ.
ചേച്ചി ഇഷ്ടപ്പെട്ടോ? ചേച്ചി ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പർ.
എന്താ സുഖം കസ്റ്റമർ?
പിന്നല്ല പിന്നെ
എനിക്ക് ചേച്ചിയെ ഒരു 4 വർഷത്തിന് മുന്നേ അറിയാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, ഈ ചേച്ചിന്റെ കൂടെ ടിക്ടോക്ക് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നോ? യെസ്, ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ, thank you ചേച്ചി, ബൈ. കണ്ട, അതാണ് കസ്റ്റമേഴ്സിനൊക്കെ നല്ല അഭിപ്രായമാണ്. അപ്പൊ ഞാൻ കുടിക്കാൻ പോവാണ്.
ഉണ്ട്,
അല്ലോ അതെ, ചേച്ചി സോറി, ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലല്ലോ.
കുഴപ്പമില്ല.
ഓക്കെ,
മുസമ്പി അല്ലേ കേട്ടാ?
കുടിക്കട്ടെ.
കഴിച്ചോ.
എങ്ങനെയുണ്ട്? വാവ്, അടിപൊളി.
പൊളി,
എങ്ങനെ പറയാ,
സീരിയസ്ലി പൊളി കേട്ടോ. ഇതിപ്പം ഓറഞ്ച് അല്ലേ ചേച്ചി നമ്മൾ എടുത്തേക്കണേ?
ഓറഞ്ച്.
ഓറഞ്ച്
ഇത് നാച്ചുറലാണ്, ഇതിലൊന്നും വെള്ളം പോലും ചേർത്തിട്ടില്ല. അതിൽ ലൈമാണ്, ഐസും വെള്ളം ഞാൻ ചേർക്കാറുണ്ട്.
സത്യം. ആ വെള്ളം ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ പ്യുവർ ഓറഞ്ചിലാണ് ചേച്ചി ചെയ്തത്.
ദാഹമുള്ളവർക്കൊക്കെ ചിലപ്പോൾ വരുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാറുണ്ട്.
ഇവിടെ ഒരുപാടുണ്ട്, ഓറഞ്ച് ഉണ്ട്, മൂസമ്പി ഉണ്ട്, ലെമൺ ഉണ്ട്, മാതളം ഉണ്ട്.
മാതളമുണ്ട്.
അത് ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് ചേച്ചി ചെയ്യണത്. ഞാൻ കുടിച്ചോട്ടെ ഒന്ന്.
ഇല്ല, ഞാൻ ഫിൽറ്റർ അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇതിപ്പോ ഇല്ല, എനിക്കറിയാം ഇടുന്നതാ.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണ് ഫിൽറ്റർ ഇടുന്നത്, മറ്റതിലൊന്നും ടിക്ടോക്കിൽ ആ റീൽസിൽ.
ഇതിപ്പോ റീൽസ് കൊടുക്കുന്നേ.
ഇതെന്റെ ഓൺ വോയിസ് ആണ്.
ഓക്കെ, ശരി ശരി.
ഹായ് ചങ്കിലെ കൂട്ടുകാരെ, കിടലം കൂട്ടുകാരെ, മണിമുത്തലെ, എൻ്റെ ഒരു ബെസ്റ്റ് ചങ്കെന്നെ കാണാൻ വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്, നേരിട്ട് ഇന്നാണ് കാണുന്നത്. ആരാണെന്നില്ല, സർപ്രൈസ് ആണ് പറയാട്ടോ. രണ്ടുപേരുണ്ട്. അപ്പൊ അത് ആരാണെന്ന് നിങ്ങൾ കാണാൻ പോവാണ്.
ഞാൻ ഒരുപാട് നാളായിട്ട് ലക്ഷ്മി ചേച്ചിനെ കാണണം കാണണമെന്ന് ഇരിക്കായിരുന്നു. രണ്ട് പ്രാവശ്യം വന്ന് കാണാൻ പറ്റിയില്ല. ഇന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി അങ്ങനെ ദാ ചേച്ചിനെ കണ്ടു.
ഇപ്പൊ കണ്ടില്ലേ?
സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. Thank you so much Lakshmi ചേച്ചി.
Welcome.
അച്ചടാ. അങ്ങനെ ഞങ്ങൾ റീൽസ് ഒക്കെ ചെയ്തു. ചേച്ചി ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ഭയങ്കര ഹാപ്പിയാണ്. കോളേജ് വിട്ടു വരുന്ന സമയമാണ്, നല്ല റഷാണ്. അപ്പം ഞാൻ ഒരുപാട് നേരം വൈകിപ്പിക്കുന്നില്ല. ചേച്ചി കുറച്ച് വിശേഷം.
ചോദിച്ചു ചോദിച്ചോളാം.
ചേച്ചിയുടെ ഒറിജിനൽ പേര് ലക്ഷ്മിയാണ് അല്ലേ?
ലക്ഷ്മി. ആ വീട് ഞാൻ താമസം മെഡിക്കൽ കോളേജിന്റെ അങ്ങോട്ടാണ്.
വീട് എവിടെയാണ്? മെഡിക്കൽ കോളേജിന്റെ അവിടെയാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ചേട്ടായി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, 3 കുട്ടികളുണ്ട്.
ആ
2 മോനും ഒരു മോളും ഉണ്ട്.
ഓ, ഇത്രയും യങ്ങായി ചേച്ചി കണ്ടോ പറയോ? മക്കളൊക്കെ എന്ത് ചെയ്യാണ്?
ഒരാള് +1, ഒരാള് 10 കഴിഞ്ഞു, മോള് 7ാം ക്ലാസ്.
+1 ആയ കുട്ടീന്റെ അമ്മയാണ്. കണ്ടാ പറയൂ, എന്താണ് ഈ യൗവനത്തിന്റെ രഹസ്യം? പറഞ്ഞതാ.
രഹസ്യം എന്താണ്? നമ്മുടെ മനസ്സിന്റെ സന്തോഷം തന്നെയാണ്. ആരെന്ത് പറഞ്ഞാലും നമ്മൾ ചിരിച്ചുകൊണ്ട് അവരോട് നമ്മൾ എപ്പോഴും പ്ലസ് പോയിന്റ് ആയിട്ട് നിൽക്കുക.
പിന്നല്ല, യെസ്, അതാണ്. ആരെന്ത് പറഞ്ഞാലും ചേച്ചിക്ക് ഒരു പ്രശ്നം, ചേച്ചി ഭയങ്കര പോസിറ്റീവ് ആയിട്ട് എടുക്കും. അത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് പറയാനുള്ള റീസൺ, ചേച്ചി ടിക്ടോക്കിലൂടെയാണ് ഒന്ന് എന്താ ഭയങ്കര എല്ലാരും അറിഞ്ഞു തുടങ്ങിയതല്ലേ?
ടിക്ടോക്കിൽ രണ്ടാം ജന്മം എന്ന് വേണമെങ്കിൽ പറയാം. ട്രോളലിന്റെ അഭിഷേകമായിരുന്നു എനിക്ക്.
പക്ഷെ ചേച്ചി ഈ പറഞ്ഞ എനിക്ക് ഇഷ്ടം പോലെ ട്രോളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ട്രോളൊക്കെ കിട്ടുമ്പോ ചേച്ചി എങ്ങനെയാണ്? ഭയങ്കര വിഷമം എങ്ങനെയായിരുന്നു?
ഞാനായില്ല തീരെ. ഇവിടെ വരുന്ന കസ്റ്റമർ ചിലവർ പറയും, എന്താ നിങ്ങൾ പ്രതികരിക്കാത്ത, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോഴാണ് അവർ ചിന്തിക്കും ഞാൻ പേടിച്ചിട്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഒരിക്കൽ രണ്ടോട്ടമൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ആ
അത് പ്രതികരിച്ചത് ഈ കടയെ കുറിച്ചിട്ട് മോശമായിട്ട് പറഞ്ഞപ്പോഴാണ്.
മോശമായിട്ട് പറഞ്ഞതുകൊണ്ടാണ്.
കാരണം കട ലൈസൻസ് ഇല്ലാതെ ഓടുകയാണ്, കട എടുപ്പിക്കുക, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ
അതൊരു ഫേക്ക് അക്കൗണ്ടാണ്. ഒത്തിരി പേരെ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ഒരു 10 പേര് അറിഞ്ഞു തുടങ്ങുമ്പോ ഈ ഒരു എന്താണ് ഒരു നോർമൽ കാര്യമാണ്. പല ഫേക്ക് അക്കൗണ്ട് നിന്ന് നമുക്കിങ്ങനെ എതിരായിട്ട് അവർക്ക് നേരിട്ട് വന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ മോശമായിട്ട് പറയുന്നത് അത് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് ചേച്ചിനെ ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എന്തൊക്കെ പ്രോബ്ലംസ് ലൈഫിൽ വന്നാലും അല്ലെങ്കിൽ ആരൊക്കെ എത്ര നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞാലും ചേച്ചി അതിനെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തതാ എപ്പോഴും ഇങ്ങനെ.
കാരണം ഒരമ്മ 10 കുട്ടികളെ ജനിപ്പിക്കും, 10 മക്കളും 10 ക്യാരക്ടർ ആയിരിക്കും. അമ്മ കളയില്ലല്ലോ, അമ്മ കളയില്ലല്ലോ.
തീർച്ചയായിട്ടും ചേച്ചി പൊളിയാണ് കേട്ടോ.
അതുപോലെയാണ് ഞാൻ.
എന്തുകൊണ്ട് നമ്മൾ നേരത്തെ കാണാൻ പറ്റിയില്ല എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
അത് സത്യമാണ്.
ചേച്ചി ഭയങ്കര പോസിറ്റീവാണ്, എപ്പോഴും ഇങ്ങനെ ചിരിച്ചു നിൽക്കും.
എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. എന്നെ ട്രോളുന്നവരെ ആയാലും, എന്നെ ട്രോളിയവര് പോലും ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്, എന്നെ കണ്ടിട്ടുണ്ട്, എന്നോട് സോറി പറഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ വന്ന് എന്നോട് സംസാരിച്ച് കഴിയുമ്പോൾ അവർ പറയും, ഞങ്ങള് വിചാരിച്ചിരുന്ന ചങ്കിലെ കൂട്ടുകാരി അല്ല, ക്യാരക്ടർ വേറെയാണ്.
എന്തുകൊണ്ടാണ് ഈ ചങ്കിലെ കൂട്ടുകാരി എന്ന് പേരിടാൻ കാരണം?
അത് എന്താ ഞാൻ പറയാ, നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് ടിക്ടോക്ക് ചെയ്തപ്പോ ഞാൻ എന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് ചങ്കിലെ കൂട്ടുകാരെ, കിടിലം കൂട്ടുകാരെ, മണിമുത്തുകളെ, പിന്നെ രണ്ടുപേരെന്നെ കാണാൻ വന്നിട്ടുണ്ട്, കൊല്ലത്തിൽ നിന്ന് വന്നതാണ്.
അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു വാക്ക് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അറിയാതെ വന്നതാണ്. ഞാനത് പറഞ്ഞതിന് ശേഷം അപ്പോ കുക്രു ഉണ്ടല്ലോ, കുക്രു എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ കുക്രു. ആ ആ ആ ആ
കുക്രു എന്നെ കാണാൻ വന്നിട്ടാണ് ഫേമസ് ആയത്. കുക്രു എന്നെ കാണാൻ വന്നിട്ട് 4 മണിക്കൂർ, കുക്രു മാത്രമല്ല അവന്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഒരു 4 മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്ന് അന്ന് ടിക്ടോക്ക് ഉള്ളപ്പോ എന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പൊ ആ സമയത്ത് കുക്രു ആണ് എന്നോട് ചോദിച്ചത്, ഇതിനകത്ത് പേരൊന്നും, ഞാൻ അന്ന് തിരക്കുള്ള കാരണം എനിക്ക് ടിക്ടോക്കില് ഒന്നും മെൻഷൻ ചെയ്യാനോ ഒന്നും ടൈമില്ല, അത് ഞാൻ ഒന്നും ചെയ്യാറില്ല, വീഡിയോസ് മാത്രമേ ചെയ്യാറുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ കുക്രു എന്നോട് ചോദിച്ചു, ചേച്ചി ഇതിന് പേര് വല്ലതും ആഡ് ചെയ്യണ്ടേന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്റെ ചങ്കല്ലേ, അപ്പൊ ഞാൻ നിങ്ങളുടെ ചങ്കിലെ കൂട്ടുകാരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ അവനാണ് എനിക്ക് പേര് അതിൽ ടാഗ് ചെയ്ത് തന്നത്.
നമ്മുടെ കുക്രു അല്ലെ ചങ്കിലെ കൂട്ടുകാരിന്ന് പേരിട്ടത്.
കുക്രു ആണ്, എനിക്കിന്നും മറക്കാൻ പറ്റത്തില്ല.
ഓ സ്വീറ്റ്.
കുക്രു ആണ് മെൻഷൻ ചെയ്ത് തന്നത് ടിക്ടോക്കില്.
Okay okay okay.
അതിനുശേഷം എല്ലാവരും ചങ്കിലെ കൂട്ടുകാരി എന്നാണ് എന്നെ അറിയപ്പെടുന്നത്.
പിന്നെ അല്ല ചേച്ചി, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ ആണെങ്കിൽ എന്നെ പോലെ അങ്ങനെ വിളിച്ചത്. ഞാൻ ആദ്യമേ നമ്മൾ ആദ്യമേ കണ്ടല്ലോ ചങ്കിലെ കൂട്ടുകാരെന്ന്.
നമ്മള് എപ്പോഴോ മുജ്ജന്മത്തിലല്ലേ സ്വന്തക്കാരായിരുന്നിരിക്കുക ഒരു പക്ഷേ അല്ലേ, നമ്മള് എല്ലാവരും ഒരമ്മ പെറ്റ മക്കളല്ലേ, അവിടെ ജാതിയോ മതമോ അല്ലേ ഒന്നുമില്ല, എല്ലാം ഒന്നാണ്.
തീർച്ചയായിട്ടും ഒന്നുമില്ല. അയ്യടാ, ഞാൻ ആദ്യമേ വീട്ടിൽ നിന്ന് ഇറങ്ങാനത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ചേച്ചി നമ്മളെ ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ചേച്ചി എന്ത് പറയുന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, ഈ ടിക്ടോക്ക് നിർത്തിയപ്പോ വിഷമായില്ലേ?
വിഷമം. 3 ദിവസം ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു.
അച്ഛടാ,
കാരണം ടിക്ടോക്കിൽ 10,000-ൽ പുറത്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഓ 10,000-ൽ കൂടുതൽ വീഡിയോസ് ചേച്ചി ടിക്ടോക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ടിക്ടോക്കില്
എന്റെ അമ്മോ.
എന്ന് പറഞ്ഞാൽ ഒരു 3 ലക്ഷത്തിന് പുറത്ത് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ടിക്ടോക്കില്.
ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഫാമിലി ആയിട്ട് ഉണ്ടായിരുന്നു.
എനിക്കതൊന്നും പറയാൻ പറ്റാത്ത, കാരണം ഇവിടെ പ്രായമുള്ള അമ്മമാര് വന്നാലും ഞാൻ അവരെ വെച്ചൊരു വീഡിയോ എടുക്കും.
അയ്യോടാ,
കൊച്ചു കുട്ടികളെ ഇതിലെ പോകുന്ന LKG UKG പഠിക്കുന്ന കുട്ടികളുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്. ഉം, ഉം.
രാവിലെ ഇതിലെ പോകും വണ്ടിയില്.
ആഹാ ആഹാ.
അപ്പം അവിടന്നേ വിളിക്കും, ചങ്കിലെ കൂട്ടുകാരീന്നാ വിളിക്കുന്നത്. അവരുടെ ആ വിളിയൊക്കെ ഉണ്ടല്ലോ.
വിളിക്കുന്നത്.
കുഞ്ഞു മക്കള് ഒത്തിരി ഫാമിലി വരുമ്പോ പറയും, എന്റെ ഒരു വീഡിയോസ് എങ്കിലും കണ്ടാലേ ഫുഡ് കഴിക്കുള്ളൂ, ഉറങ്ങാറുള്ളൂ.
<laughs>
അതൊക്കെ ഓർക്കുമ്പോ മുസമ്പിയാണ് ഏട്ടാ, ഗ്ലാസ് ഒന്ന് മതിയോ രണ്ടു വേണം?
ഓക്കെ.
അപ്പൊ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ എനിക്ക് അതൊക്കെ എന്താ പറയണ, എനിക്ക് ഞാൻ വേദനിക്കുന്ന കോടീശ്വരിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഓ, ആ,
വേദനിക്കുന്ന കോടീശ്വരിയാണെങ്കിലും ഞാനത് ആരോടും പറയാറില്ല. എന്റെ ജീവിത കഥ മറ്റുള്ളവരോട് പറഞ്ഞ് എന്തായാലും എനിക്ക് അതിനോടൊരു താല്പര്യമില്ല.
വേണ്ട, നമുക്ക് അങ്ങനെ ഒരു ഇത് വേണ്ട.
എല്ലാം എന്നിൽ തന്നെ ഒതുങ്ങുന്നതാണ് എനിക്കിഷ്ടം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന മരിക്കുമ്പോഴും ചിരിച്ചു കൊണ്ടിറങ്ങാനാണ് എനിക്കിഷ്ടം.
ഐ
കാരണം നമ്മളെ സ്നേഹിക്കുന്നവര് ഇപ്പൊ ചങ്കനെ കാണാൻ വന്നു, നാളെയും ഈ ചിരി തന്നെ മായാതെ നിൽക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ഇപ്പൊ നഷ്ടപ്പെട്ടു പോയാലും ചങ്ക എപ്പോഴും ആ ചിരിയോടുകൂടി ഓർക്കണ്ടേ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ വേദനിക്കുന്ന കോടീശ്വരിയാണെങ്കിലും ഇവിടെ ആര് വന്നാലും ചിരിച്ചുകൊണ്ടാണ് അവരോട്. ചിലവരൊക്കെ ടിക്ടോക്കുള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ചങ്കിലെ കൂട്ടുകാർക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ടെന്നറിയാം, എങ്കിലും ചിരിച്ചുകൊണ്ടാണ് എല്ലാവരും. എനിക്കതാണ് ഇഷ്ടം.
പ്രശ്നങ്ങളില്ലാത്ത ആരാ ഉള്ളത്? വേദനകളില്ലാത്ത ആരല്ലേ ഉള്ളത്?
എല്ലാവർക്കും ദുഃഖങ്ങളുണ്ട്, എല്ലാവർക്കും സാഹചര്യങ്ങളാണ്.
എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ അത് എപ്പോഴും പുറത്ത് കാണിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു മനുഷ്യൻ കള്ളനാവുന്നതും കൊലകാരനാവുന്നതും സാഹചര്യമാണ്. ഞാനിപ്പോ ഇവിടെ വന്നതുപോലെ സാഹചര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഈ സാഹചര്യമാണെങ്കിൽ പോലും ടിക്ടോക്ക് ഒരാഴ്ചക്കകത്ത് കടന്നു വന്നു. ഞാൻ പെട്ടെന്ന് അതിൽ കടന്നു പോയോണ്ട് ഒന്നും ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല
ഫ്രണ്ട്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഞാൻ ഫേമസ് ആയത് പോലും ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
സത്യം പറഞ്ഞാൽ ടിക്ടോക്കിൽ ആ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു.
ആഹാ,
അതിനകത്ത് ചുമ്മാ പ്രാക്ടീസ് പോലും ഇല്ലാതെ 10-100 വീഡിയോ ഒക്കെ ചെയ്യും ഒരു ദിവസം.
ചെയ്തു. ആ ആ
ഒരാൾ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോലും ഉണ്ട്, ഒരു ചേട്ടായി, നിങ്ങളല്ലേ ചങ്കിലെ കൂട്ടുകാരൻ ചോദിച്ചു. ഇന്ന് എനിക്കതൊക്കെ ചിരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ആണ്, നിങ്ങളിനി മേലെ ടിക്ടോക്ക് ചെയ്യരുത് കേട്ടോ. ഞാൻ ചോദിച്ചു എന്താ? ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്ത് വെച്ചിരിക്കുമ്പോഴാണ് പറഞ്ഞത്.
ആ ആ.
എനിക്കപ്പോ വയലന്റായി. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ? അത് വീഡിയോ തുറന്നാ തുറന്നാ നിങ്ങളേ ഉള്ളൂ, നീക്കി നീക്കി പോയാലും നിങ്ങളേ ഉള്ളൂ മേലിവിടെ.
ഓ,
അപ്പൊ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞു.
ആ ആ.
ടിക്ടോക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമം വരുവേ, പുള്ളിയങ്ങ് പോയി.
വിഷമാവും.
അപ്പൊ ഞാനൊരു ഓൺ വോയിസ് ഇട്ടു. ഞാനെന്താ ഐശ്വര്യ റായ്, എന്നെ കാണുമ്പോ കാണുമ്പോ രോമാഞ്ചം വരാൻ. അതൊക്കെ എത്ര മില്യൺ കിട്ടിയെന്നറിയോ, മില്യൺ ആൾക്കാർ കണ്ടു.
കണ്ടു. ആ,
പിന്നെ സ്വന്തമായിട്ട് ഓൺ വോയിസിൽ ഞാൻ കണ്ടെത്തുന്ന പാട്ടുകള് അങ്ങനെ കുറെ ടിക്ടോക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എവിടെ കസ്റ്റമർ ജ്യൂസ് കുടിച്ചോണ്ടെന്നാലും ഞാൻ വീഡിയോ ചെയ്യും.
പിന്നല്ല,
നമ്മൾ പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാ ഫ്രണ്ട്സുകളും എന്നെ ഇഷ്ടമില്ലാത്തവർ പോലും ഫുള്ളായിട്ട് എന്റെ വീഡിയോ കണ്ടിട്ട് പറയും, നാശം അതിനകത്തോട്ട് കാണിക്കണുണ്ടോ കോപ്പായോ എന്ന് പറയും.
ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആ, ചിലർക്ക് അസൂയ കാണുമല്ലേ?
പക്ഷെ അസൂയ ഉണ്ടെങ്കിൽ പോലും അവർക്ക് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഒരു ഇഷ്ടമുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ തികച്ചവർ കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അത് എനിക്ക് എല്ലാവരും ഇഷ്ടം. ആരെന്ത് പറഞ്ഞാലും ഹാപ്പിയായി.
പക്ഷെ ഇപ്പൊ റീൽസ് വന്നപ്പോ ഹാപ്പി ആയില്ലേ? ഇൻസ്റ്റാഗ്രാമില് ഹാപ്പി ആയി.
ഇപ്പൊ റീൽസ് വന്നപ്പോ വലിയ കുഴപ്പമില്ല. റീൽസ് വന്നപ്പോഴും ചാനൽ വീഡിയോസ് വരെ വന്നു തുടങ്ങി. പിന്നെ ട്രോളാൻ തുടങ്ങി ഒത്തിരി പേര് ഇടയില്.
ഓ ആഹാ, അതും ഒരു പബ്ലിസിറ്റി ആന്നേ.
ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ട്രോള് കിട്ടുമ്പോഴും നമ്മള് 10 പേര് കാണുന്നില്ലേ?
അല്ല, ട്രോള് കിട്ടുമ്പോ
അപ്പൊ അതൊക്കെയാണ് ചേച്ചിയുടെ വിശേഷം.
അതൊക്കെ
ഈ ചേച്ചിയുടെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളടുത്ത് എത്ര സംസാരിച്ചാലും വരുന്ന കസ്റ്റമേഴ്സ് അവർക്ക് എന്താണ് ആവശ്യം അതെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് ചേച്ചിയുടെ ജോലി ഫോളോ ചെയ്തിട്ടാണ് ചേച്ചി നമ്മളടുത്ത് സംസാരിക്കുന്നത്. അതും എനിക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാക്കി അല്ലേ? ഇനി ആരൊക്കെ വന്നാലും നമ്മുടെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, അതാണ് ചേച്ചി കറക്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചേച്ചി ഈ കോളേജിലെ കുട്ടികളൊക്കെ അവിടെ വരാറില്ലേ?
വരാറുണ്ട് വരാറുണ്ട്.
വരാറുണ്ട്,
ലോക്ക്ഡൌണിന് മുമ്പൊക്കെ ആണെങ്കിൽ ഇവിടെ 10-50 കുട്ടികളൊക്കെ നിരന്നിരിക്കും.
ഇരിക്കും. ഇപ്പം കുറവാണ്,
ശനി ഞായറും സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒത്തിരി കുട്ടികൾ വരും.
ഒത്തിരി പേര് വരുമായിരുന്നു. ഓക്കെ, അപ്പൊ ഇപ്പൊ എന്തായാലും ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
ചേട്ടാ ക്ലാസ് തരാം. ഹാപ്പിയാണ്,
എന്നാണ് ഹാപ്പി അല്ലാത്തത്? എന്നും ഹാപ്പിയാണ്.
എന്നും ഹാപ്പിയാണ്. ഞാൻ എന്നും ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എന്ന് ചേച്ചി ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. ചേച്ചി ഇങ്ങനെ ഫേക്ക് കോൾസ് വന്നിട്ടുണ്ടോ?
ആ പറഞ്ഞു.
ഇങ്ങനെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടോ?
അങ്ങനെ കോളുകൾ വിളിക്കാറില്ല.
ആ, ചോദിച്ചിട്ടുണ്ട്.
ഇവിടെ വന്ന ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇതില് ഫിലിമില് വർക്ക് ചെയ്യുന്നവരാണ്.
ആ,
എനിക്ക് അവരെയൊന്നും അത്ര അറിയാത്തത് കൊണ്ട് ഞാൻ പോയില്ല. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒക്കെ നമുക്ക് അത്രയും പരിചയം.
പോയില്ല. ചേച്ചി അഭിനയിക്കാൻ ഇഷ്ടമാണ്?
എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഞാൻ ശാരദമ്മയുടെ കട്ടാണ്.
ആ, യെസ് യെസ്, ഒരു കട്ടുണ്ട്.
അപ്പൊ ശാരദാമ്മയുടെ രീതിയിൽ നമ്മൾ ഒരുങ്ങാന്നുണ്ടെങ്കിൽ ഞാൻ അതേപോലെ പണ്ടത്തെ ഓൾഡ് ശാരദാമ്മയുടെ അതേ സെയിം ഫിഗർ കിട്ടും.
അതെ അതെ അതെ, പണ്ടത്തെ അതേപോലെ ഒരുങ്ങുകയാണെങ്കിൽ ആ സെയിം ഫിഗർ കിട്ടും.
അങ്ങനെ ഒരു ശാരദാമ്മയുടെ ഓൾഡ് ഫിഗർ അഭിനയിക്കാൻ ഞാൻ ആഗ്രഹമുണ്ട് എനിക്ക് നന്നായിട്ട്.
ആ, അപ്പൊ എന്തെങ്കിലും അവസരം വരികയാണെങ്കിൽ ചേച്ചി ഡെഫിനറ്റ്ലി അതും ചെയ്യും.
അവസരം വന്നാൽ നല്ല വർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
ചെയ്യും. പിന്നല്ല, ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് അത് കിട്ടട്ടെ എത്രയും പെട്ടെന്ന്.
എനിക്ക് ഭയങ്കര ഭയങ്കര എനിക്ക് ശാരദാമ്മ കാണാനാണ് ഏറ്റവും കൂടുതൽ ഒരു ആഗ്രഹം.
നമ്മുടെ വീഡിയോസ് ആരെങ്കിലും കാണുകയാണെങ്കിൽ ചേച്ചിക്ക് കിട്ടട്ടെ താല്പര്യം.
ഞാൻ ടിക്ടോക്ക് ഉണ്ടായിരുന്നപ്പോ എനിക്കൊരു ശാരദാമ്മയുടെ അസിസ്റ്റന്റാന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ വന്നിട്ട് അസിസ്റ്റന്റിനെ വിളിച്ച് തന്നു കോള്.
ആ, ഓ,
ഞാൻ സംസാരിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ട്രിവാൻഡ്രത്ത് വരുമ്പോ കാണാന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് ലോക്ക്ഡൌൺ ഒക്കെ വന്നപ്പോ പിന്നെ ഒന്നും അറിയില്ല, എന്താണ് ഡീറ്റെയിൽ ഒന്നും എനിക്കറിയാൻ പറ്റിയില്ല.
വന്നതുകൊണ്ട് പറ്റിയില്ല.
എനിക്ക് ശാരദാമ്മയെ കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും കാണാൻ പറ്റട്ടെ ചേച്ചി. അത് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വ്ളോഗ് അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കണക്ട് ചെയ്തിട്ടാണെങ്കിലും ചേച്ചിക്ക് ശാരദാമ്മേനെ കാണാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും.
പിന്നെ അപ്പൊ ചേച്ചി ഒരുപാട് നേരം സംസാരിച്ചു, ഒപ്പം ചേച്ചി ജോലിയും ചെയ്യാണ്.
അപ്പൊ എന്റെ പാട്ട് വേണ്ട?
ചേച്ചി പാട്ട് പാടുവോ?
ഇല്ല, പാടത്തില്ല. എങ്കിലും ഞാൻ പാടും.
എങ്കിലും ആ പാടിക്കോ, പിന്നല്ല.
ഞാൻ എന്റെ കടയെക്കുറിച്ചൊരു പാട്ട് പാടാം. അത് ഞാൻ പാടിയിട്ടുണ്ട്.
ആ പാടിക്കോ,
അത് തന്നെ കടയുടെ പാട്ട്
ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ട്, എങ്കിലും ഒരു പാട്ട് പാടിക്കോ.
വേറെ പാട്ട് പാടാം.
ആ ചേച്ചി നമുക്കൊരു 5 മിനിറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓൾഡ് സോങ്.
ഇപ്പൊ കസ്റ്റമേഴ്സ് ആരുമില്ല. അപ്പൊ ചേച്ചിയുടെ ഒരു പാട്ട് നമുക്ക് കേട്ടിട്ട് ബാക്കി പോവാം അല്ലേ ചേച്ചി?
പാട്ട് പാടാനൊന്നും അറിയില്ല, എങ്കിലും നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പാടാം.
ആ പിന്നല്ല, പാടിക്കോ.
സ്വർഗപുത്രീ നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ ശോഭാന ഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രീ നവരാത്രി. പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനിലാപ്പുടവ തൊടുമ്പോ തൊടുമ്പോൾ നിന്നെ കരവലയത്തിലൊതുക്കുവാൻ ഒന്നു ചുംബിക്കുവാൻ അഭിനിവേശം അഭിനിവേശം അഭിനിവേശം. മതിയോ?
ഓ സ്വീറ്റ് ചേച്ചി. എന്താണ് അച്ചോടാ അച്ചോടാ ചേച്ചി പൊളിച്ച്.
ഐസൊക്കെ തിന്ന് ഉള്ള സൗണ്ട് എല്ലാം പോയത് കൊണ്ട് പാട്ടൊന്നും ക്ലിയർ ആയിട്ട് വരത്തില്ല. നേരത്തെയൊക്കെ നന്നായിട്ട് പാടുമായിരുന്നു.
ഇത് കാണുന്ന നമ്മുടെ ആൾക്കാരും പറയും കമന്റ്സ് അല്ലേ, പറയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരവരുടെ കമന്റ്സിലൂടെ പറയും.
ഇത് എന്താന്ന് വെച്ചാൽ
ചേച്ചി എന്ത് പാവമാണ്, ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്.
പേര് വേണം ചേട്ടാ. ഇനി ചോദിച്ചോ, ഞാൻ പറയാമേ.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുമ്പോഴേ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ മിങ്കിൾ ചെയ്യാൻ ഏറ്റവും കൂടുതൽ അവരുടെ സന്തോഷവും കാര്യങ്ങളും അറിയുമ്പോൾ നമ്മൾ ഒരുപാട് ഹാപ്പി ആവും. അപ്പൊ നമ്മുടെ വിഷമങ്ങളൊന്നും അല്ലാണ്ടാവും. എന്തായാലും ഞാനും ഒരുപാട് ഹാപ്പിയാണ്. ചേച്ചി ചേച്ചിയുടെ തിരക്കിലോട്ട് പോയി കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നമ്മുടെ ചേച്ചിയും നല്ല ഹാപ്പിയാണ്. ചേച്ചിയെ കണ്ടതിലും സംസാരിക്കാൻ പറ്റിയതിലും ചേച്ചിയുടെ സ്പെഷ്യൽ ജ്യൂസ് കുടിക്കാൻ പറ്റിയതിലും ഒക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ചേച്ചി നമുക്ക് ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യണ്ട അല്ലെ? ചേച്ചി ചേച്ചിയുടെ തിരക്കിലോട്ട് പോട്ടെ, നമുക്ക് നമ്മുടെ തിരക്കിലോട്ട് പോകാം. അപ്പൊ അത് ആരും വരാൻ മറക്കണ്ട. നമ്മുടെ ട്രിവാൻഡ്രത്തെ കാര്യവട്ടം യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ചേച്ചിയുടെ ഈ ഒരു കുട്ടിക്കട. റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കട. അപ്പൊ നമുക്കിപ്പോ ഇവിടെ വണ്ടി പാർക്കിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല സ്പേസ് ഉണ്ട്. അപ്പം എല്ലാരും നമ്മുടെ ചങ്കിലെ കൂട്ടുകാർ ചേച്ചിയെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, ചേച്ചിയുടെ സ്പെഷ്യൽ ജ്യൂസ് ഒക്കെ കുടിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ചേച്ചിക്ക് വന്നപ്പോ നമ്മൾ ആദ്യമേ എന്താ പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഞാൻ പോയി കറക്റ്റ് ഗിഫ്റ്റ് എടുത്ത് വരട്ടെ. അപ്പൊ ദാ ഞാൻ എടുത്ത ആ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഒന്നും വേണ്ടായിരുന്നു ഞങ്ങള്.
അതൊക്കെ വേണമല്ലോ, അത് എന്റെ സന്തോഷം. ചേച്ചി കൊടുത്തോ. അപ്പം എന്താണ്, നമ്മള് ചേച്ചിനെ കാണാൻ വരുമ്പോ അതും ഇത്രയും സുന്ദരിയായിട്ട് എപ്പോഴും ഒരുങ്ങി നിൽക്കുന്ന ചേച്ചിനെ കാണാൻ വരുമ്പോ വെറും കൈയോടെ വരുന്ന മോശമല്ലേ?
ഒന്ന് പറഞ്ഞ കേട്ടാ, മേക്കപ്പ് ഇല്ല കേട്ടാ, നാച്ചുറൽ.
അയ്യേ എന്റെ പൊന്നോ ആണ് സുന്ദരി. അതാ ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ലാണ്ട് ഒരു മേക്കപ്പും ഇല്ല.
കൺമഷിയുണ്ട്, ഇതില്ലാത്ത ഉറക്കമില്ല, ഇതില്ലാതെ ഉറക്കമില്ല.
ആ ലിപ്സ്റ്റിക് ഉണ്ട്. അതെ, ലിപ്സ്റ്റിക് ഇല്ലാതെ ഇരിക്കൂല ചേച്ചി. എനിക്ക് വയ്യ, സമയം പോലും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും ചേച്ചി ഇനിയും കാണാൻ വരും.
ഓക്കെ, എനിക്ക് ഒരുപാട് സന്തോഷം.
ഓക്കെ, ആ എപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യണം, ഞാൻ നമ്പറൊക്കെ തന്നിട്ട് പോവാം.
ഇനിയും പോയത് ഒരുപാട് സന്തോഷം. ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു കസ്റ്റമർ കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഓക്കേടാ, വന്നു.
ഇനി ഏത് വേണം?
ചേച്ചി ഏതെങ്കിലും ഓറഞ്ച് ഏതെങ്കിലും മതി.
നേരത്തെ ഓറഞ്ച് അല്ലേ, ഇപ്പൊ മുസമ്പി തരാം.
ആ ആ ശരി ചേച്ചി. കാര്യം ചോദിക്കാൻ മറന്നു. ഇത് നമ്മുടെ ഈ കുട്ടിക്കടയാണെങ്കിൽ വലിയൊരു കടയാട്ടോ.
എന്താ ചങ്ക?
ഒരിക്കലും കുട്ടിക്കട എന്ന് പറയാൻ പാടില്ല, സോറി. ചേച്ചി, ഈ നമ്മൾ എത്ര മണിക്കാ ഇത് തുറക്കണത്?
അത് കുഴപ്പമില്ല. ഇത് ഞാൻ ലോക്ക്ഡൌണിന് മുമ്പൊക്കെ ആണെങ്കിൽ ഒരു 6:30 7 മണിക്കൊക്കെ ഇവിടെ വരും. ആ അതാ അന്ന് രാവിലെയൊക്കെ എനിക്ക് കസ്റ്റമർ ഉണ്ട്.
രാവിലെ 6:30 7 മണിയാവുമ്പോ വരും.
ടെക്നോ പാർക്കിൽ നിന്നൊക്കെ മാതളത്തിന്റെ ഫ്രഷ് ഒക്കെ കഴിക്കാൻ സ്ഥിരം കസ്റ്റമർ വരും.
ഓ ശരി ശരി ശരി,
അപ്പൊ രാവിലെ വന്ന ഒരു 2 മണിക്കൂർ എനിക്ക് ക്ലീനിങ് ഉണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ. നല്ല നീറ്റായിട്ടാ ചേച്ചി എല്ലാം ചെയ്യുന്നത്.
ഇത് ഫുള്ള് ഇവിടെ തൂത്ത്, ഏത് ഓറഞ്ച് അല്ലേ ഏട്ടാ? 60. അപ്പൊ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ ഇത് നമ്മൾ വൈകുന്നേരം ക്ലീൻ ചെയ്ത് വെച്ചാലും രാവിലെ എനിക്ക് ഒരു മനസ്സിനൊരു വൃത്തിയില്ല. അപ്പൊ വീണ്ടും അത് ക്ലീൻ ചെയ്യണം.
ആ ഓക്കെ,
അപ്പൊ 2 മണിക്കൂർ അതിന് വേണ്ടി പോയി. ആ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വന്നാൽ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്.
കൊടുക്കും
ഞാൻ ആരെയും ഇല്ല എന്നങ്ങനെ പറഞ്ഞേക്കും. പിന്നെ കട ഫുള്ള് ക്ലോസ് ചെയ്താൽ മാത്രമേ ഇല്ല എന്ന് പറയാറുള്ളൂ.
പറഞ്ഞ ഇല്ലെന്ന് പറയും. എത്ര മണിക്ക് ക്ലോസ് ചെയ്യും?
കച്ചവടം ഉണ്ടെങ്കിൽ ഓക്കേടാ, കച്ചവടം ഉണ്ടെങ്കിൽ 7 മണി വരെ കാണും.
7 മണി വരെ. ഓക്കെ, ഓ
ചിലപ്പോഴൊക്കെ ലൈറ്റ് ഇട്ടൊക്കെ ഇരുന്നിട്ടുണ്ട് കച്ചവടം ഉണ്ടെങ്കിൽ. കച്ചവടം ഇല്ലെങ്കിൽ 5:30 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും. അടിപൊളി. അപ്പം ചേച്ചി ഒരു കുട്ടി ഗിഫ്റ്റ് ആണ്.
തൃശ്ശൂർ ഒരുപാട് സന്തോഷം. എനിക്ക് എന്താ പറയാ, അതൊന്നും വേണ്ടായിരുന്നു, എന്നാലും ഒരുപാട് സന്തോഷം.
അച്ചോടാ, സ്വീറ്റ്. അതൊന്നും കുഴപ്പമില്ല, എന്നെ സന്തോഷം.
ഒരു ഉമ്മ
ഓ അച്ചോടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ചേച്ചീനെ. ചേച്ചി ഇത് ഉടുത്തിട്ട് എനിക്ക് പിക്ക് അയച്ചു തരണം. ഓക്കെ?
ഓക്കെ, ഒരുപാട് സന്തോഷം. എന്താ പറയാ, പറയാൻ വാക്കുകളില്ല.
അച്ചോ, എനിക്കും ഒരുപാട് സന്തോഷായി.
എന്തായാലും എൻ്റെ ഒരു കൂടെപ്പിറപ്പ്, ഒരു കുഞ്ഞനുജത്തി കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താ പറയാ, അപ്പോ വൈൻഡപ്പ് ചെയ്യുന്നതിനുണ്ട് മുമ്പ് അത് പറയുന്നത്.
ഞാൻ ഇനിയും വരും, ഞാൻ ഇനിയും വരും. ഓക്കെ.
ഹായ് ചങ്കിലെ കൂട്ടുകാരെ, കിടിലം കൂട്ടുകാരെ, മണിമുത്തുകളെ, ഫിലിമിലായാലും സീരിയലിലായാലും വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നമസ്കാരം.
ആ
എന്താ പറയാ, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് കാണാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ടാണ് വളരെ കുറച്ചൊക്കെ ഞാൻ കാണാറുള്ളൂ. അപ്പൊ എല്ലാവരും വീഡിയോസ് എനിക്ക് ഇഷ്ടമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ അല്ലേ, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഞങ്ങൾ ഇപ്പം തൽക്കാലത്തേക്ക് ചച്ചാ ബൈ ബൈ പറയാണ്. Thank you so much all. ചങ്കിലെ കൂട്ടുകാരെയായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും അല്ലേ ചേച്ചി?
ഓക്കെ, ഇനി നമ്മൾ അടിച്ചു പൊളിക്കും.
അപ്പം ചച്ചാ ബൈ.
Okay, bye bye, see you.